Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Amarambalam ഗ്രാമപഞ്ചായത്തും നിലമ്പൂർ താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സംരംഭക വർഷമായി പ്രഖ്യാപിച്ച് സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഒരു സംരംഭം തുടങ്ങാൻ ഒരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് വേണ്ട. ഏതൊരു ആളെയും, പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ ഗൾഫ് നിർത്തി ഒരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിച്ചാൽ, പഞ്ചായത്തിൽ വരുമ്പോൾ അതിന്റെ നിബന്ധനകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ വണ്ടി മതി, വേണ്ട, ഗൾഫ് തന്നെ തിരിച്ചു പോകാം. ഇനി അതല്ലെങ്കിൽ ഇവിടെ ഒരു സാധാരണക്കാരൻ മുറുക്കാൻകട തുടങ്ങുകയാണെങ്കിലും അതിന്റെ നിയമവ്യവസ്ഥകൾ കേൾക്കുമ്പോൾ നമ്മളതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമാണ് 1-2 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഈ സംരംഭക വർഷമായി നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ വകുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും ഈ സംരംഭകരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു കൗണ്ടർ തന്നെ ആരംഭിച്ച് ഒരു സ്റ്റാഫിനെ, നമ്മളുടെ ആദർശമാണ്, അതുപോലെ എല്ലാ പഞ്ചായത്തിലും പിന്നെ ഒരു സ്റ്റാഫിനെ നിയമിച്ച് സംരംഭകരെ സഹായിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ തയ്യാറാക്കി.
വായ്പയും ധനകാര്യ സ്ഥാപനങ്ങളും സർക്കാർ പദ്ധതികളും സേവനങ്ങളും ലൈസൻസുകളും അനുമതിയും എന്നീ വിഷയങ്ങളിൽ കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സന്തോഷ് ക്ലാസ് എടുത്തു.
ആരംഭിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമാണ്. വിവിധ പദ്ധതികളെക്കുറിച്ചും സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ചും വിവിധ ലൈസൻസുകളെക്കുറിച്ചും ഉള്ളൊരു ബോധവൽക്കരണം മാത്രമാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിൽ കുറച്ച് പേരെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്? എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ വേണ്ടി മുന്നോട്ട് വരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ആദർശ മുഖാന്തരം ബാക്കി അവർക്ക് വേണ്ട ലോണാണെങ്കിൽ ലോണ്, മറ്റ് അനുമതികളാണെങ്കിൽ അത്, അതിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്ത് പിന്നീട് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷം വരെ ലോൺ ലൈസൻസ് സബ്സിഡി മേളയായിരുന്നു. അത് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് കുറേ പേര് സംരംഭകരാവാൻ വരും. അവർക്ക് ലോൺ അനുവദിച്ചതിന്റെയും മറ്റ് ലൈസൻസുകളുടെയും അല്ലെങ്കിൽ സബ്സിഡിക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകളുമൊക്കെ.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഹമീദ് ലബ്ബ അധ്യക്ഷത വഹിച്ചു. പുതിയ സംരംഭം എങ്ങനെ തുടങ്ങാമെന്നും നിലവിലുള്ള സംരംഭത്തെ എങ്ങനെ വിജയകരമായി നിലനിർത്താമെന്നും വ്യവസായ വാണിജ്യ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനാവശ്യമായ വിവിധ സഹായങ്ങളും വിവിധങ്ങളായ ലോൺ സബ്സിഡികളെക്കുറിച്ചും ശില്പശാലയിൽ പരിചയപ്പെടുത്തി.
Panchayat അംഗങ്ങളായ V K Balasubramanian, N Vishnu, Sunitha Nottath, Rajasree C Sathyan, V P Afeefa, Jisha Kaliyath, Kalikavu block member P M Biju, Kalikavu EDE Ali Akbar, Edappatta EDE Muhammad Hashir, Kalikavu block FLC Crompton Anto, FOS Vismaya Vinod തുടങ്ങിയവർ സംബന്ധിച്ചു. അമരമ്പലം പഞ്ചായത്ത് വ്യവസായ വകുപ്പ് പ്രതിനിധി ആദർശ് സ്വാഗതവും കരുളായി പഞ്ചായത്ത് വ്യവസായ വകുപ്പ് പ്രതിനിധി അപർണ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.